പണ്ടൊക്കെ നിലപാടുകളുടെ രാജാവായിരുന്ന pinarayi vijayan കഴിഞ്ഞ കുറെ കാലങ്ങളായി ചെയ്യുന്നതെല്ലാം കാട്ടിക്കൂട്ടലുകളാണ് എന്ന് തന്നെ പറയണം. സഖാക്കളിൽ ക്യാപ്സ്യൂളൊക്കെ വിതരണം ചെയ്യുന്നത് കൊള്ളാം, പക്ഷേ മലയാളികളിൽ ഒന്നടങ്കം ക്യാപ്സ്യൂളിട്ട് പറ്റിക്കാമെന്ന വ്യാമോഹത്തിന് അർഹമായ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. പണ്ടൊക്കെ ഒരു ഇലയനങ്ങിയാൽ ഇന്ദിരാഗാന്ധിക്കെതിരെയും കേന്ദ്രത്തിനെതിരെയും റെയിൽവേക്കെതിരെയും സുപ്രീം കോടതിക്കെതിരെയും, എന്തിനധികം പറയണം, സാമ്രാജ്യത്വ അമേരിക്കക്കെതിരെയും സമരം നടത്തുകയും പോസ്റ്റ് ഓഫീസുകൾ, ബാങ്കുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ പിക്കറ്റ് ചെയ്യുകയും ചെയ്തിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇന്നിതുവരെ കേന്ദ്ര സർക്കാരിനെതിരെയോ മോദിക്കെതിരെയോ അമിത്ഷാക്കെതിരെയോ ഇലക്ഷൻ കമ്മീഷനെതിരെയോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കൂടെ നിന്ന സി പി ഐക്കാരെ പച്ച വെളിച്ചത്തിൽ പറ്റിച്ചുകൊണ്ട് ബ്രിട്ടാസിട്ട പാലത്തിൽ നിന്നുകൊണ്ട് പി എം ശ്രീക്ക് ഒപ്പുവെച്ചു. തൃശൂരും തിരുവനന്തപുരവും തീരെഴുതി കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് പിണറായി വിജയനും മോദിയും പലതും ഒപ്പിട്ട് കളിക്കുകയാണ് എന്നാണ് ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീ ലമ്പടന്മാർ എന്ന അനാവശ്യ പ്രയോഗവും പോറ്റി സോണിയാഗാന്ധി ചിത്രത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളും പിണറായി വിജയന്റെ വാക്കുകളല്ല എന്ന് ഏത് അരിഭക്ഷണം കഴിക്കുന്നയാൾക്കും മനസ്സിലാകും. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കോൺഗ്രസ് പാർട്ടി പോലെയല്ല. അതിലെ പാരകളും കുത്തിത്തിരിപ്പുകളും നമുക്ക് മനസ്സിലാവണമെങ്കിൽ വർഷങ്ങളെടുക്കും. കോൺഗ്രസുകാർ തമ്മിൽ തമ്മിൽ ആരോപണ പ്രത്യാരോപണ കളികൾ കളിച്ചുകൊണ്ട് സ്വയം പല്ലുകുത്തി മണപ്പിക്കുമെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ വെക്കുന്ന പാരകൾ ബക്കറ്റിലെ വെള്ളത്തിലെ തിരമാലകൾ പോലെ സമയമെടുത്ത് വേണം മനസ്സിലാക്കാൻ. pinarayi vijayan എന്ന ആ ബിംബത്തെ ഉടയ്ക്കുവാൻ പാർട്ടിക്കാർ തന്നെ എഴുതിക്കൊടുത്ത് വായിപ്പിക്കുന്നതാണോ ആ പത്രസമ്മേളനങ്ങളിലൂടെ വെളിയിൽ വരുന്നത് എന്നും സംശയിക്കണം. രാജീവ് ചന്ദ്രശേഖർ എന്ന നമ്പ്യാരെ ബംഗളൂരു മതിയാക്കി തലസ്ഥാനത്തേക്ക് പറിച്ചു നട്ടപ്പോൾ കുറെയൊക്കെ അട്ടിമറികൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള നേതാക്കൾക്ക് ഏറ്റവും ഇഷ്ടം വർഷാവർഷം തെരഞ്ഞെടുപ്പുകൾ പ്രഖ്യാപിക്കുക എന്നത് മാത്രമാണ്. ഓരോരോ തെരഞ്ഞെടുപ്പുകളിലും വരുന്ന കോടികൾ എങ്ങനെയെങ്കിലും സ്വന്തം പോക്കറ്റിലേക്ക് ആക്കുക എന്നതാണ് അവർ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യവും. കേരള ടീം ആ സുഖമൊന്ന് ആസ്വദിച്ചു കൊണ്ടുവരുന്നതിനിടയ്ക്കാണ് നമ്പ്യാരുടെ രംഗപ്രവേശം. kc venugopal കേരളത്തിൽ വന്നപ്പോൾ മുതൽ ചാനലുകാർ അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. പണ്ടൊക്കെ ഡൽഹി ഭരണം കയ്യിലുണ്ടെങ്കിലേ കേന്ദ്രം സുഗമമായി ഭരിക്കാനാവൂ എന്ന് പറയുന്നത് പോലെ ഇനി കേരളത്തിൽ കോൺഗ്രസ് നല്ലതുപോലെ നീങ്ങിയെങ്കിൽ മാത്രമേ കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരാനാവൂ എന്ന തിരിച്ചറിയൽ കെ സിയുടെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. ഖാർഗെയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്കയും അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് keralam പിടിക്കാൻ കെ സിയെ രംഗത്തിറക്കിയിരിക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളവും തമിഴ്നാടും ബംഗാളും ഇന്ത്യ സഖ്യം പിടിച്ചെങ്കിൽ മാത്രമേ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനാവൂ എന്ന് കെ സിക്കും നന്നായിട്ടറിയാം. അതിനാൽ മാധ്യമങ്ങൾ പറയുന്നത് പോലെ മുഖ്യമന്ത്രി കുപ്പായമല്ല അദ്ദേഹം ആഗ്രഹിക്കുന്ന കാര്യം. പകരം പാർട്ടിയെ അനിവാര്യ വിജയങ്ങളിലൂടെ നേട്ടങ്ങളുടെ നെറുകയിലെത്തിക്കുകയാണ് കെ സി ലക്ഷ്യം വെക്കുന്നത്. നിലപാടുകൾ കൊണ്ട് അതേപോലെ താരമായി മാറിയിരിക്കുകയാണ് വി ഡി എസ്. പ്രതിപക്ഷ നേതാവായത് മുതൽ ഇന്ന് വരെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയും തക്ക സമയത്ത് തീരുമാനങ്ങൾ എടുക്കുകയും പാർട്ടിയുടെ വിജയത്തിനായി ഏതറ്റം വരെ പൊരുതുകയും ചെയ്തുകൊണ്ടാണ് ഇന്നിപ്പോൾ വരി വരിയായി വന്നുകൊണ്ടിരിക്കുന്ന വിജയങ്ങൾ.
സോഷ്യൽ മീഡിയയും ചില കൊട്ടേഷൻ ചാനലുകാരും അതുപോലെ യൂട്യൂബർമാരും അങ്ങേർക്കെതിരെ പിന്നാലെ കൂടിയിട്ടും നാല് കോർപ്പറേഷനുകൾ പിടിക്കുമെന്നും പകുതിയിലധികം ജില്ലാ പഞ്ചായത്തുകൾ പിടിക്കുമെന്നും അൻപതിലധികം മുനിസിപ്പാലിറ്റികൾ കൈയടക്കുമെന്നും അഞ്ഞൂറിൽ പരം പഞ്ചായത്തുകൾ കീഴടക്കുമെന്നും ചങ്കൂറ്റത്തോടെ പറയുകയും അത് നിറവേറ്റുകയും ചെയ്തത് നമ്മൾ കണ്ടു. തൃശൂർ ജില്ലയിലെ കൊടകരയ്ക്കടുത്ത മറ്റത്തൂർ എന്ന പഞ്ചായത്തിൽ എട്ടോളം കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ചുകൊണ്ട് ഒരു സ്വതന്ത്രയെ പിന്തുണയ്ക്കുകയും ബി ജെ പി ഒപ്പം കൂടുകയും ചെയ്തത് എതിരാളികൾ അടുത്ത തെരഞ്ഞെടുപ്പിന് യന്ത്രമാക്കുവാൻ പെടാപ്പാടുപെടുമ്പോൾ പ്രതിപക്ഷ നേതാക്കൾ അക്കാര്യം ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളിലെ തെറ്റിദ്ധാരണ മാറ്റുവാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ മറുകണ്ഠം ചാടി മന്ത്രിയായ ലോനപ്പൻ നമ്പാടന്റെ നാട്ടുകാരനായ ഒരു ഔസേപ്പ് മറുകണ്ഠം ചാടിയപ്പോൾ ഇടത്തിനോടുള്ള വെറുപ്പ് മൂത്ത ഒരു കൂട്ടർ ഒപ്പിച്ച പണിയാണ് മറ്റത്തൂരിലേത്. അവിടെയും നിലപാടുകളാണ് കണക്കുകൾ പറയുന്നത്. പാർട്ടിക്കേറ്റ ക്ഷീണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിലപാടുകളില്ലാത്ത തൃശൂർ ഡി സി സിയിലെ ചില അഴകുഴമ്പന്മാരുടേതാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായി കള്ളിനും പണത്തിനും വേണ്ടി ജീവിക്കുന്ന ചിലരാണ് തൃശൂർ ഡി സി സി കൈകാര്യം ചെയ്യുന്നത്. നേതാക്കൾ മുൻകൈ എടുത്തുകൊണ്ട് അവരെയൊക്കെ മാറ്റി നിർത്തിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗം സീറ്റുകളും പിടിച്ചെടുക്കാം. ചില അഡ്ജസ്റ്റ്മെന്റുകളും നീക്കുപോക്കുകളും മതിയാക്കിക്കൊണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി നിലപാടുകൾ എടുത്തു തുടങ്ങിയപ്പോൾ നിലപാടെന്തെന്നറിയാത്ത ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. പാലാ നടുക്കത്തിൽ ജോസ് കെ മാണിയും നിലപാടുകളിൽ വിശ്വസിക്കാൻ ഒരുങ്ങുകയാണ്. തോറ്റാലും ജയിച്ചാലും അന്നും ഇന്നും എന്നും നിലപാടുകളിൽ മുൻപന്തിയിൽ ആർ എസ് പിക്കാരായ ഷിബു ബേബി ജോണും എൻ കെ പ്രേമചന്ദ്രനും തന്നെ. നിലപാടില്ലാത്തവരായ ലതിക സുഭാഷും എ വി ഗോപിനാഥും പേരക്കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എം വി ഗോവിന്ദനും എ വിജയരാഘവനും വേണ്ടി പ്രത്യേക നിലപാട് ക്ലാസുകൾ എ കെ ജി സെന്ററിൽ ഒരുക്കുന്നു. ഇഹലോകത്ത് നിലപാടില്ലാതെ പരലോകത്ത് അനുഭവിക്കാനൊരുങ്ങി ഡോക്ടർ ജലീലും നിലപാടിനായി മൗനം ഭജിച്ച അൻവറും അടുത്ത തെരഞ്ഞെടുപ്പിനായി കാത്തിരിക്കുകയാണ്. ശശി തരൂരാകട്ടെ സ്വന്തം നിലപാട് പണയം വെച്ചുകൊണ്ടിരിക്കുകയാണ്.